നമ്മൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നത്തിനും ഇനി പാസ്പോർട്ട് ഉണ്ടായിരിക്കും, അതും ഡിജിറ്റൽ പാസ്പോർട്ട്.
ഇങ്ങനെയൊരു ആശയം ഒരിക്കലും കേട്ടിട്ടുണ്ടാകില്ലല്ലോ. പക്ഷെ യൂറോപ്പ് ഇതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലും ഇത് വരാനിരിക്കുകയാണ്. ഡിജിറ്റൽ പ്രൊഡക്റ്റ് പാസ്പോർട്ട് എന്നത് ഓരോ ഉൽപ്പന്നത്തെയും പറ്റിയുള്ള മുഴുവൻ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഡിജിറ്റൽ രേഖയാണ്. ഇത് Q R code, N F C tag അല്ലെങ്കിൽ ആപ്പ് മുഖേന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണം, ഉപയോഗിച്ച മെറ്റീരിയലുകൾ, റീസൈക്കിൾ ചെയ്യാവുന്നതാണോ അല്ലയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡിജിറ്റൽ പ്രൊഡക്റ്റ് പാസ്പോർട്ട് സിസ്റ്റം വരുന്നത് മൂലം ഉപഭോക്താക്കൾക്ക് തികച്ചും ഇൻഫോംഡ് ഡിസിഷൻ എടുക്കാൻ കഴിയും. ഇത്തരം പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് green, ethical and recyclable product തിരഞ്ഞെടുത്തു വാങ്ങാം. ഏറ്റവും പ്രധാനമായി പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത ഉൽപ്പന്നങ്ങൾ.
ഇനി യൂറോപ്പ് ഇതെങ്ങനെ നടപ്പിലാക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. യൂറോപ്യൻ യൂണിയൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ടെക്സ്റ്റൈൽ, ഇലക്ട്രോണിക്സ്, ബാറ്ററി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ഡിജിറ്റൽ പ്രോഡക്റ്റ് പാസ്പോർട്ട് നിർബന്ധമാക്കും. ഇത് നിർമ്മാണ കമ്പനികൾക്ക് വലിയ ചേരുവയായിരിക്കും. ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തേണ്ടതായിരിക്കും ചെയ്യും. ഇനി നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ ഡിജിറ്റൽ പ്രോഡക്റ്റ് പാസ്പോർട്ടിന്റെ സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ കയറ്, കശുവണ്ടി, ഹാൻഡിക്രാഫ്റ്റ്, ആഗ്രോ പ്രോഡക്റ്റുകൾ എന്നിങ്ങനെയുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളുടെ വലിയൊരു മാർക്കറ്റാണ്. ഇതുപോലുള്ള മലയാള തനിമയുള്ള ഉൽപ്പന്നങ്ങൾക്കായി ഡിജിറ്റൽ പാസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചാൽ അന്താരാഷ്ട്ര വിപണിയിൽ നമ്മുടെ വിശ്വാസ്യത ഉയരാൻ ഒരുപക്ഷെ ഈ സിസ്റ്റം കാരണമായേക്കാം. ഈ പാസ്പോർട്ട് സിസ്റ്റങ്ങളിൽ Q R code, blockchain, mobile application എന്നിവ പ്രവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിലൂടെ design, data entry, traceability services, certification support തുടങ്ങിയ മേഖലയിൽ ടെക് സാവി യുവാക്കൾക്ക് ജോലി സാധ്യതയും സ്റ്റാർട്ടപ്പ് ഓപ്ഷനുകളും വർദ്ധിക്കും. ഇത് സാങ്കേതിക വിപ്ലവം തന്നെയാണ്. ഇതൊക്കെ പ്രവർത്തിക്കുമാണോ എന്ന് ഇന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അനുദിനം പുതിയ സാങ്കേതിക വിദ്യകൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. നാളെയുടെ വ്യാപാരവും ഉപഭോഗവും ഇതിന് കീഴിലാവും നടക്കുക. നമ്മളിതുപോലുള്ള പുതിയ ടെക്നോളജികൾക്ക് നേരെ മുഖം തിരിച്ചാൽ നാളെ ഒരുപക്ഷെ നമുക്ക് കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ കേരളവും ഇതിന്റെ ഭാഗമാകണമെങ്കിൽ ഇതുപോലുള്ള സാങ്കേതിക വിദ്യകളെ നമ്മൾ ഇപ്പോൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടെക്നോളജി ഭരിക്കുന്ന ഭാവിക്ക് വേണ്ടി നമ്മൾ തയ്യാറാകണം. നിങ്ങൾ ഇതുവരെ ഈ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് പാസ്പോർട്ട് ടെക്നോളജിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങളെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് കമന്റിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളോടൊപ്പം കൂടി നമുക്കൊന്ന് തിരിച്ചറിയാം. ഇത് ഇനി നമ്മുടെയും കഥയാണ്.